ഹോ, വല്ലതും കഴിച്ചിട്ട് ദിവസം രണ്ടായി. ഹും, ഉച്ചയ്ക്ക് മുമ്പ് എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയ ആ മണ്ടൻ ഷേരുവിനെയും കാണാനില്ല. ഓ, ഏ, അതെന്താ അവിടെ എഴുതി വച്ചിരിക്കുന്നത്? ഇറച്ചി തിന്നുന്നവർ ശ്രദ്ധിക്കുക, കൂടുതൽ വിവരങ്ങൾ അടുത്ത കല്ലിൽ. ഓഹോ, അടുത്ത കല്ലോ? ആ, അതായിരിക്കും. തടിച്ചുരുണ്ട മുയലുകൾ ആയി, ബാക്കി അടുത്ത കല്ലിൽ. എന്റെ അമ്മേ, എവിടാണാവോ മുയലുകൾ? കൊഴുകൊഴുത്ത മാനുകൾ, ബാക്കി അടുത്ത കല്ലിൽ. ഹോ, ഹം, ഞം, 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 ഞം. ഹാ, ചുമ്മാ കൊതിപ്പിക്കാൻ ഓരോന്ന് എഴുതി വച്ചാലും ശ്ശോ. ഹാ, അല്ലെങ്കിൽ കാട്ടുപോത്തിന്റെ ഇറച്ചി. മുമ്പോട്ട് നടക്കുക. ഏ, ഇവയിലേതാണ് നിങ്ങളുടെ ഉച്ചഭക്ഷണം? ഏതാണെങ്കിലും മുമ്പോട്ട് നടക്കുക. ഏ, ഹിഹി, ഏതായാലും മതി. വരൂ, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ദാ വരുന്നേ. അതിന്റെ പിന്നിലായിരിക്കും മാനും മുയിലും. കിട്ടിപ്പോ. ഏ, ത- താനെന്താ ഇവിടെ?
ഇതും കൂടി വായിക്ക്, പിടി കിട്ടും.
ഓഹോ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കിട്ടിയാൽ ഇത്തിരി ബാക്കി വച്ചേക്കണം. ഞങ്ങൾ രണ്ടു ദിവസമായി പട്ടിണിയാണ്. ഷേരുവും സൂത്രനും. അയ്യോ,
ദയ തോന്നി ആരെങ്കിലും വരും സൂത്ര.
താൻ പോടോ കള്ളക്കടുവേ.